മാത്രമല്ല, ലോകങ്ങൾക്ക്, ജീവജാലങ്ങൾക്ക്, ജിന്നുകൾക്ക്, പക്ഷികൾക്ക്, സസ്യലതാദികൾക്ക് എല്ലാം റഹ്മത്തായി വന്ന പുണ്യ നബിയെ, ആ ഹബീബിനെ എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റും? മദീനയിലേക്ക് തിരിച്ചു നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോ നൂറുകണക്കിന് സ്വഹാബിമാർ ഹബീബിന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പുണ്യ നബി തങ്ങളുടെ സ്വഹാബിമാർ ഏതോ രണ്ട് പക്ഷികളുടെ കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ടുവന്നു. യാത്രയിലാണ് രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങൾ. جاءت إليك حمامة مشتاقة تشكو إليك بقلب صب واجفي. جاءت إليك حمامة مشتاقة تشكو إليك بقلب صب واجفي. من أخبر الورقاء أن مقامكم حرم وأنك منزل للخائفين. നൂറുകണക്കിന് ആളുകൾ മാർച്ച് ചെയ്തു പോകുന്ന പട്ടാളത്തിന്റെ കൂടെ അവരുടെ നേതാവുണ്ട്, ലോകത്തിന്റെ ഗുരുവുണ്ട്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയുടെ അരികത്തേക്കും പോകാതെ ആ രണ്ട് പക്ഷികളുടെ ഉമ്മയായ തള്ളപ്പക്ഷി, ഒരു പ്രാവ് ഹബീബിന്റെ തലക്കുമീത വന്ന് പാറി, തലക്കരികത്തുകൂടെ പാറി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഹബീബാ നബി തങ്ങൾ ആ സൈന്യത്തെ നിർത്തി. അവിടെ ഒരു എമർജൻസി സ്റ്റോപ്പ്, എല്ലാവരും നിൽക്കണം, സ്വഹാബ നിൽക്കണം. ആരാണ് ഈ തള്ളപ്പക്ഷിയെ അതിന്റെ പിഞ്ചു കുഞ്ഞുങ്ങളായ രണ്ട് മക്കളെ പിടിച്ചുകൊണ്ടുവന്ന് വേദനിപ്പിച്ചവരാരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ? ആശയം കൃത്യമാണ്, രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങൾ. മൂന്ന് നബി ഞങ്ങൾ പറഞ്ഞില്ല, ഒന്നെന്ന് പറഞ്ഞില്ല, കുഞ്ഞുങ്ങളൊന്നുമല്ല, രണ്ട് കുഞ്ഞുങ്ങൾ. രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ ആരാണ് പിടിച്ചു വെച്ചത്? ഈ പക്ഷി എന്നോട് പരാതി പറയുന്നു, അതിന് തിരിച്ചു കൊടുത്തിട്ട് മാത്രം യാത്ര തുടർന്നാൽ മതി എന്ന് ലോകത്തൊരു വിജയപേര് മുഴക്കി വരുന്നൊരു നേതൃത്വം, ഒരു ഭരണാധികാരി, ഒരു സൈന്യാധിപൻ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്റെ സൈന്യത്തെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ നേതാവിന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما. سمعنا ولله أطعنا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആരാണാവോ ഈ പക്ഷിയോട് പറഞ്ഞു കൊടുത്തത്? ഈ സൈന്യത്തിൽ ഒരു മഹാമനുഷ്യനുണ്ട്. ആ മനുഷ്യൻ മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അവിടത്തോട് ചെന്ന് പരാതി പറഞ്ഞാൽ നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ തിരിച്ചു തരാൻ ആ നേതാവിന് കഴിയുമെന്ന് നൂറുകണക്കിന് ആളുകൾക്കിടയിൽ വെച്ച് ഈ പക്ഷിയോട് പറഞ്ഞതാരാണ്? ജാഅത് ഇലൈഹി ഹമാമത്തുൻ മുഷ്താഖതൻ തഷ്കൂ ഇലൈക ബിഖൽബി സുബ്ബിൻ വാജിഫി. കുഞ്ഞുങ്ങളെ നഷ്ടമായ വേദനയിൽ ഒരു മാതൃഹൃദയം, ഒരു ഉമ്മയുടെ കൽവ് പെടഞ്ഞപ്പോ, അതൊരു പക്ഷിയായ ഉമ്മയാണ്, ഒരു പ്രാവായിരുന്നു അത്. ഹബീബായ നബിയേ, മൻ അഖ്ബറൽ വർഖാ, ആരാണ് പ്രാവിനോട് പറഞ്ഞു കൊടുത്തത്? അന്ന മഖാമകും ഹറമുൻ, അങ്ങെന്ന് പറയുന്നത് അള്ളാഹു പരിശുദ്ധമായി വാഴ്ത്തിയ റബ്ബിന്റെ സുരക്ഷിത മേഖലയാണ്. അങ്ങ് അള്ളാഹുവിനാൽ വാഴ്ത്തപ്പെട്ടവരാണ്, അങ്ങ് അള്ളാഹുവിന്റെ സംരക്ഷണമുള്ളവരാണ്. വഅന്നക മൻസിലുൻ ലിൽ ഖായിഫീ, പേടിച്ചു വരുന്നവർക്ക്, സങ്കടപ്പെട്ടു വരുന്നവർക്ക്, ഹൃദയം വിതുമ്പുന്നവർക്ക് കയറിയിരിക്കാനുള്ള വീടാണ് അങ്ങ് എന്ന് ആരാണാവോ ഈ പക്ഷിയോട് പറഞ്ഞത് നബിയേ? അതങ്ങയോട് വന്നല്ലേ പരാതി പറഞ്ഞത്. ഇത് സ്വഹീഹായ ഹദീസ്. ഇമാം അബൂ ദാവൂദ്, ഹാക്കിം എന്നിവർ ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്, സ്വഹീഹുൽ ഇസ്നാദായ ഹദീസാണിത്. വെറുതെ ഒരു പക്ഷിക്കഥയല്ല ഇത്. ചരിത്രം അതിനെ രേഖപ്പെടുത്തി. ആ ഹബീബായ നബി തങ്ങളെ ആരാണ് സ്നേഹിക്കാതിരിക്കുന്നത്? ആരാണ് സ്നേഹിക്കാതിരിക്കുക? അവിടെ നിന്നല്ലയോ ലോകത്തിന് റഹ്മത്തായി വന്നത്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.